ഗോവിന്ദ. അഥ ശ്രീമദ്ഭാഗവതേ ദ്വാദശസ്കന്ധേ ദ്വാദശോऽധ്യായ ശ്രീസൂത ഉവാച. നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേധസേ ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ ധർമാൻ വക്ഷ്യേ സനാതനാൻ. ഏതദ്വ കഥിതം വിപ്രാ വിഷ്ണോശ്ചരിതമദ്ഭുതം ഭവദ്ഭിർയദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തിതഃ സാക്ഷാൽ സർവപാപഹരോ ഹരി നാരായണോ ഹൃഷീകേശോ ഭഗവാൻ സാത്വതാം പതി. അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗത പ്രഭവാപ്യയം ജ്ഞാനം ച തദുപാഖ്യാനം പ്രോക്തം വിജ്ഞാനസംയുതം. ഭക്തിയോഗസമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച. പ്രായോപവേശോ രാജർഷേർവിപ്രശാപാൽ പരീക്ഷിത ശുകസ്യ ബ്രഹ്മഋഷഭസ്യ സംവാദശ്ച പരീക്ഷിത. യോഗധാരണയോക്രാന്തി സംവാദോ നാരദാജയോഃ അവതാരാനുഗീതം ച സർഗപ്രാധാനികോഗ്രത. വിദുരോദ്ധവ സംവാദക്ഷത്രമൈത്രേയയോസ്തഥാ പുരാണസംഹിതാ പ്രശ്നോ മഹാപുരുഷസംസ്ഥിതി. തതഃ പ്രാകൃതികः സർഗः സപ്തവൈകൃതികാശ്ച യേ തതോ ബ്രഹ്മാണ്ഡസംഭൂതിർവൈരാജ പുരുഷോ യഥാ. കാലസ്യ സ്ഥൂലസൂക്ഷ്മസ്യാഗതി പത്മസമുദ്ഭവ ഭുവ ഉദ്ധരണേംഭോധേർഹിരണ്യാക്ഷവധോ യഥാ. ഊർധ്വതിര്യഗവാൻ സർഗോ രുദ്രസർഗസ്തഥൈവ ച അർദ്ധനാരീനരസ്യാഥായത സ്വായംഭുവോ മനു. ശതരൂപാചയാ സ്ത്രീണാമാദ്യാ പ്രകൃതിരുത്തമാ സന്താനോ ധർമ്മപത്നീനാം കർദമസ്യ പ്രജാപതേഃ. അവതാരോ ഭഗവത കപിലസ്യ മഹാത്മന ദേവഹൂത്യാശ്ച സംവാദ കപിലേന ച ധീമതാ. നവബ്രഹ്മസമുത്പത്തിർദക്ഷയജ്ഞവിനാശനം ധ്രുവസ്യ ചരിതം പശ്ചാൽ പൃഥോ പ്രാചീനബർഹിഷ. നാരദസ്യ ച സംവാദസ്തത പ്രിയം വ്രതം ദ്വിജ. നാഭേസ്തതോനുചരിതവൃഷഭസ്യ ഭരതസ്യ ച. ദീപവർഷസമുദ്രാണാം ഗിരിനദ്യുപവർണ്ണനം ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം പാതാളനരകസ്ഥിതി. ദക്ഷജന്മ പ്രചേതോഭ്യസ്തൽപുത്രേണാം ച സന്തതി. യതോ ദേവാസുരനരാസ്തിര്യങ്നഖഗാദയ ത്വാഷ്ട്രസ്യ ജന്മനിധനം പുത്രയോശ്ച ദിതേർദ്വിജാ. ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മനാ. മന്വന്തരാനുപഥനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരാശ്ച വിഷ്ണോർഹേശിരാദയാം. കൗർമം ധാന്വന്തരം മാത്സ്യം വാമനം ച ജഗൽപതേഃ. ക്ഷീരോദമഥനം തദ്വതമൃതാർത്ഥേ ദിവൗകസാം. ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷ്വാകുജന്മ തദ്വംശസുദ്യുമ്നസ്യ മഹാത്മനാം. ഇളോപാഖ്യാനമത്രോക്തം താരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശശാദാദ്യാ നൃഗാദയാം. സൗകന്യം ചാഥ ശക്യാതേ കകുത്സ്ഥസ്യ ച ധീമതാം. ഖട്വാംഗസ്യ ച മാന്ധാതോ ഹരേ സകലസ്യ ച. രാമസ്യ കോസലേന്ദ്രസ്യ ചരിതം കിൽബിഷാവഹം ഇമേ രംഗപരിത്യാഗോ ജനകാനാം ച സംഭവ. രാമസ്യ ഭാർഗവേന്ദ്രസ്യ നക്ഷത്രകരണം ഭുവ ഐളസ്യ സോമവംശസ്യ യയാതേർനഹുഷസ്യ ച ദൗഷ്യന്തേർഭരതസ്യ വീശന്തനോസ്തൽസുതസ്യ ച യയാതേർജ്യേഷ്ഠപുത്രസ്യ യദോർവംശോനുകീർത്തിത. യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യോ ജഗദീശ്വര വസുദേവഗൃഹേ ജന്മ തതോ വൃദ്ധിശ്ച ഗോകുലേ. തസ്യ കർമാണ്യപാരാണി കീർത്തിതാന്യസുരദ്വിഷ പൂതനാസ പയർപാനം ശകടോച്ചാടനം ശിശോഃ തൃണാവർത്തസ്യ നിഷ്പേഷസ്തഥൈവ ഭഗവത്സയോ ധേനുകസ്യ സഖഭ്രാതോ പ്രലംബസ്യ ച സംക്ഷയ ഗോപാനാം ച പരിത്രാണം ദാവാഗ്നേ പരിസർപ്പത ദമനം കാളിയസ്യ ഹേർമഹാഹേർനന്ദമോക്ഷണം വ്രതചര്യാതു കന്യാനാം യത്ര ദുഷ്ടോച്യുതോ വ്രതൈ പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണാം ചാനുതാപനം ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരഥ യജ്ഞാഭിഷേകം കൃഷ്ണസ്യ സ്ത്രീഭിഃ ക്രീഡാ ച രാത്രിഷു ശംഖചൂഡസ്യ ദുർബുദ്ധേർവധോരിഷ്ടസ്യ കേശിനാം അക്രൂരാഗമനം പശ്ചാത് പ്രസ്ഥാനം രാമകൃഷ്ണയോ വ്രജസ്ത്രീണാം വിലാപശ്ച മധുരാരോപണം തഥാ ഗജമുഷ്ടികചാണൂരകംസാദീനാം ച യോ വധ വ്രതസ്യാനയനം സൂനോ പുനഃ സാന്ദീപനർഗുരോ മഥുരായാം നിവസതായ ചക്രസ്യ യൽപ്രിയം കൃതമുദ്ധവരാമാഭ്യാം യുതേന കരിണാദ്വിജാ ജരാസന്ധസമാനീതസൈന്യസ്യ ബഹുശോ വധ ഘാതനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാ നിവേശനം ആദാനം പാരിജാതസ്യ സുധർമായാ സുരാലയാ രുക്മിണ്യാഹരണം യുദ്ധേ പ്രമഥ്യ ദ്വിഷതോ ഹരേഃ ഹരസ്യ ജൃംഭണം യുദ്ധേ ബാണസ്യ ഭുജക്രന്ദനം പ്രാജ്യോതിഷപതിം ഹൃത്വാ കന്യാനാം ഹരണം ച ചൈദ്യപൗണ്ഡ്രകസാൽവാനം ദന്തവക്രസ്യ ദുർമതേഃ ശംബരോ ദിവിദപീഠോ പുരഃപഞ്ചജനാദയാം മാഹാത്മ്യം ച വധസ്തേഷാം വാരാണസ്യാശ്ച ദാഹനം ഭാരാവതരണം ഭൂമേർനിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാപാപദേശേന സംഹാരസ്സുകുലസ്യ ച ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ച അദ്ഭുത യത്രാത്മവിദ്യാ ഹ്യഖിലാ പ്രോക്താ ധർമ്മവിനിർണയ തതോ മർത്യപരിത്യാഗ ആത്മയോഗാനുഭാവത യുഗലക്ഷണവൃത്തിശ്ച കലൗ നൃണാമുപപ്ലവ ചതുർവിധശ്ച പ്രളയ ഉൽപസ്തി ത്രിവിധാ തഥാ ദേഹത്യാജശ്ചരാകർഷേർ വിഷ്ണുരാതസ്യ ധീമതാം ശാഖാപ്രണയനമൃഷേർമാർക്കണ്ഡേയസ്യ സൽക്കഥാ മഹാപുരുഷവിന്യാസ സൂര്യസ്യ ജഗദാത്മനാം ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠായൽ പൃഷ്ടോഹമിഹാസ്മി വാ ലീലാവതാരകർമാണി കീർത്തിതാനീഹ സർവശ പതിതസ്ഖലിതശ്ചാർത്തം ശ്രുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമഃ ഇത്യുച്ചൈർമുച്യത്തെ.
സർവപാതകാ. ഇതുവരെയുള്ള ഭാഗമൊക്കെ പറഞ്ഞു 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 വന്നു. അവസാനം ഇപ്പോൾ വായിച്ച ഭാഗം പതിതഃ, പതിച്ചു പോയവനോ അധപ്പതിച്ചു പോയവനോ ധാർമ്മിക വഴിയിൽ നിന്ന് തെറിച്ചു പോയവനോ ആരുമായിക്കൊള്ളട്ടെ, അങ്ങേയറ്റം ഭക്തിയോട് കൂടിയിട്ട് ഹരയേ നമഃ എന്ന് ഭജിക്കുകയാണെങ്കിൽ മുച്യത്തെ, മോചിപ്പിക്കപ്പെടുന്നു. എന്നിൽ നിന്നും സർവപാതക, എല്ലാ പാതകങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നു എന്നാണ് സങ്കല്പം. അത് വളരെ വിശുദ്ധമായ സങ്കല്പമാണ്. എല്ലാവർക്കും ഇതേറ്റ് ജപിക്കാവുന്നതാണ്. മഹാവിഷ്ണു ഭഗവാന്റെ മുമ്പിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കൂ, ജപിക്കൂ. പതിതസ്ഖലിതശ്ചാർത്ത ക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമഃ ഹരയേ നമഃ ഹരയേ നമഃ ഇതി ഉച്ചൈ മുച്യത്തെ സർവപാതകാ. സങ്കീർത്യമാനോ ഭഗവാനന്ദ ശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധുനോത്യശേഷം യഥാതമോർക്കോഭ്രമിവാദിവാദ മൃഷാഗിരത്താഹ്യ സതീരസൽകഥാനകഥ്യതേ യൽ ഭഗവാനധോക്ഷജ തദേവ സത്യം തദുഹൈവ മംഗളം തദേവ പുണ്യം ഭഗവദ്ഗുണോദയം തദേവ രമ്യം രുചിരം നവം നവം തദേവ ശശ്വൻ മനസോ മഹോത്സവം തദേവ ശോകാർണവശോഷണം നൃണാം യദുത്തമ ശ്ലോക യശോനുഗീയത്തെ. ന തൽവചശ്ചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃഹീതഗർഹിജിൽ തദ്വാം ചതുർത്ഥം നതുഹംസസേവിതം യത്രാച്യുതത്തത്ര ഹി സാധവോ ബലാ. സ വാഗ്വിസർഗോ ജനതാഹ സംപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമബദ്ധവത്യവൈ നാമാന്യനന്തസ്യ യശോങ്കിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭത്തെ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃശശ്വതഭദ്രമീശ്വരേ നഹ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം. യശശ്രിയാമേവ പരിശ്രമ പരോ വർണ്ണാശ്രമാചാരതപശ്രുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപദ്മയോർഗുണാനുവാദശ്രവണാദിഭിർഹരേഃ. അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷിണോത്യഭദ്രാണി സമം തനോതി ച സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം. യൂയം ദ്വിജാഗ്ര്യാപദഭൂരിഭാഗായ യച്ഛശ്രുതാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശമജസ്വഭാവാ ഭജതാ വിവേശ്യ. അഹം ച സംസ്മാരിത ആത്മതത്വം ശ്രുതം പുരാ മേ പരമർഷിവക്ത്രാൽ പ്രായോപവേശേ നൃപതേ പരീക്ഷിതഃ സദൃശൃഷീണാം മഹതാം ച ശൃണ്വതാം. ഏതൽവ കഥിതം വിപ്രാ കഥനീയോരു കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ സർവാശുഭവിനാശനം.
യ ഏവം ശ്രാവയേ നിത്യം യാമക്ഷണമനന്യധീ ശ്രദ്ധാവാൻ യോനുശൃണുയാൽ പുനാത്യാത്മാനമേവ സ ദ്വാദശ്യാമേകാദശ്യാം വാ ശൃണ്വൻ ആയുഷ്യവാൻ ഭവേത് പഠത്യനശ്നൻ പ്രയതസ്തതോ ഭവത്യപാതകീ. പുഷ്കരേ മധുരായാം ച ദ്വാരവത്യാം യഥാത്മവാൻ ഉപോഷ സംഹിതാമേതാം പഠിത്വാ മുച്യത്തെ ഭയാൽ. ദേവതാ മുനയോ സിദ്ധാ പിതരോ മനവോ നൃപാ യച്ഛന്തി കാമാൻ ഗൃണത ശൃണ്വതോ യസ്യ കീർത്തനാൻ ഋചോ യജൂഷി സാമാനി ദ്വിജോധീത്യാ ന വിന്ദത്തെ മധുകുല്യാ ഘൃതകുല്യാ പയഃ കുല്യാ ച തത്ഫലം. പുരാണസംഹിതാമേതാമധീത്യ പ്രയതോ ദ്വിജ പ്രോക്തം ഭഗവതോ യത്തു തത്പദം പരമം വ്രജേത്. വിപ്രോധീത്യാപ്നുയാൽ പ്രജ്ഞാം രാജന്യോദധി മേഖലാം വൈശ്യോ നിധിപതിത്വം ച ശൂദ്രശുദ്ധ്യേത പാതകാൻ. കലിമലസംഹതി കാലനൗഹിലേശോ ഹരിരിതരത്ര ന ഗീയതേ ഹ്യഭീക്ഷ്ണം. ഇഹ ച പുനർഭഗവാൻ അശേഷമൂർത്തി പരിപഠിതോനുപദം കഥാപ്രസംഗൈഃ. തമഹമജമനന്തമാത്മതത്വം ജഗദുദയസ്ഥിതി സംയമാത്മശക്തിം ദ്വിപദിഭിരജശക്രശങ്കരാദ്യൈർദുരവസിതസ്തവമച്യുതം നതോസ്മി. ഉപചിതതപശക്തിഭിः സ്വ ആത്മന്യുപരചിതസ്ഥിരജംഗമാലയായ ഭഗവത ഉപലബ്ധിമാത്രധാംനേ സുരർഷഭായ നമഃ സനാതനായ. സ്വസുഖനിഭൃതചേതാസ്തൽഭുതസ്ത്വന്യഭാവോऽപ്യജിതരുചിരലീലാകഷ്ടസാരസ്തദീയം വ്യതനുതകൃപയാ യസ്തത്വദീപം പുരാണം തമഖിലവൃജിനഘ്നം വ്യാസസൂനം നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. അഥ ത്രയോദശോऽധ്യായः. ശ്രീസൂത ഉവാച. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈः വേദൈः സാംഗപദക്രമോപനിഷദ്ഭിർഗായന്തി യം സാമഗാः ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. പൃഷ്ഠേ ഭ്രാമ്യതമന്ദമന്ദരഗിരിഗ്രാവാഗ്രകണ്ഡൂയനാം നിദ്രാലോകമഠാകൃതിർഭഗവതः ശ്വാസാനിലാപാന്തുവ യൽസംസ്കാരകലാനുവർത്തനവശാദ്വേലാനിഭേദംഭസാം യാതായാതമലങ്കൃതം ജലനിധേः നാദ്യാഭിവിശ്രമ്യത്തെ. പുരാണസംഖ്യാസംഭൂതിമസ്യ വാച്യപ്രയോജനെ ദ്വാരം ദ്വാരസ്യ മാഹാത്മ്യം പാഠാദേശ്ച നിബോധത. ബ്രാഹ്മം ദശസഹസ്രാണി പാദ്മം പഞ്ചോനഷട്ട് ച ശ്രീവൈഷ്ണവം ത്രയോവിംശ ചതുർവിംശതി ശൈവകം ദശാഷ്ടൗ ശ്രീഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡം നവമാഹ്നം ച ദശ പഞ്ച ചതുശ്ശതം ചതുർദശ ഭവിഷ്യം സ്യാത് തഥാ പഞ്ചശതാനി ച ദശാഷ്ടൗ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശൈവ തു ചതുർവിംശതി വാരാഹമേകാശീതി സഹസ്രകം സ്കാന്തം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗർമം സപ്തദശാഖ്യാതം മാത്സ്യം തത്തു ചതുർദശ ഏകോനവിംശ സൗപർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവ തു. ഏവം പുരാണസന്ദോഹ ചതുർലക്ഷ ഉദാഹൃതാ തത്ര അഷ്ടാദശസാഹസ്രം ശ്രീ ഭാഗവതമിഷ്യത്തെ. ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേ നാഭിപങ്കജേ സ്ഥിതായ ഭോഭീതായ കാരുണ്യേന സംപ്രകാശിതം ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാനസംയുതം ഹരിലീലാകഥാവ്രാതാമൃതാനുഭവ സൽസുരം സർവവേദാന്തസാരം ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തുദ്വിതീയം തന്നിഷ്ഠം കൈവല്യൈക പ്രയോജനം പ്രോഷ്ഠവദ്യ പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. യാചന്തേ താവദന്യാനി പുരാണാനി സതം ഗണേ യാവന്ന ദൃശ്യത്തെ സാക്ഷാൽ ശ്രീമദ്ഭാഗവതം പരം. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദിതി ക്വചിൽ. നിമ്നകാനാം യഥാ ഗംഗാ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭൂ പുരാണാനാം ഇദം തഥാ ക്ഷേത്രാണാം ചൈവ സർവേഷാം യഥാ കാശീ ഹിതത്തമാ തഥാ പുരാണപ്രാതാനാം ശ്രീമദ്ഭാഗവതം ദ്വിജാ. ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയത്തെ. തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തച്ഛൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്ത്യാ വിമുച്യേന്നര. കസ്മൈ യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപഃ പുരാ. തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യതസ്തച്ഛുദ്ധം വിമലം നിശോകമമൃതം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി സത്യം പരം ധീമഹി എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഗ്രന്ഥത്തിന്റെ ലക്ഷണം, ഒരു കാര്യം പറയുക, അത് വിശദീകരിക്കുക, അതിൽ തന്നെ അവസാനിക്കുക. ഇൻട്രൊഡക്ഷനും അവസാനത്തെ കൺക്ലൂഷനും ഒന്നായിരിക്കുക എന്നർത്ഥം. അത് ഭാഗവതത്തിൽ കൃത്യമായിട്ട് കാണാം. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യ ഇദം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാരസർപ്പദഷ്ടം യോ വിഷ്ണുരാതമമോമുചൽ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യത പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഭാഗവതം അവസാനിക്കുകയാണ്. അപ്പൊ അവസാനമായിട്ട് പറഞ്ഞ കാര്യം ഭവേ ഭവേ, ഇനിയും ഇനിയും ജന്മങ്ങൾ ഉണ്ടാവോ ഇല്ലേ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അഥവാ ഉണ്ടാവുകയാണെങ്കിൽ ഓരോ ജന്മങ്ങളിലും ഭക്തി ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭക്തി ഉണ്ടാവാനുള്ള ഗുണം, ഉണ്ടായാലുള്ള ഗുണം നാമം ജപിക്കാൻ തോന്നും. നാമജപമാവട്ടെ സർവപാപ പ്രണാശനം. ഇതാണ് അവസാനിക്കുമ്പോൾ പറഞ്ഞത്. അപ്പം അതും ഒരു വിശുദ്ധമായ സങ്കല്പമാണ്. എല്ലാവരും കണ്ണടയ്ക്കൂ, നിവർന്നിരിക്കൂ. മഹാവിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിൽ തൊഴുത് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഏറ്റു ജപിക്കൂ. എല്ലാവരും കണ്ണടച്ച് ഇരിക്കൂ, ജപിക്കൂ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വം നോ യതഃ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസഹസ്ര്യാം പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ത്രയോദശോऽധ്യായः സമാപ്തോऽയം ദ്വാദശസ്കന്ധ ശ്രീമദ്ഭാഗവതം സമാപ്തം. ഹരിഃ ഓം തത്സൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. വാസ്തവത്തിൽ എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ സങ്കല്പം സൽക്കർമ്മങ്ങളൊന്നും അവസാനിപ്പിക്കരുത്, വീണ്ടും തുടങ്ങി വെക്കണമെന്നാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ അവതാരം ഒരു 8 ശ്ലോകം ഇവിടെ വായിക്കും. അത് വായിക്കുന്നതോടുകൂടിയിട്ട് കർപ്പൂരാരതി, അതോടുകൂടി കായേന വാച ചൊല്ലി അവസാനിപ്പിക്കും. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഥ ശ്രീമദ്ഭാഗവതേ ദശമസ്കന്ധേ തൃതീയോऽധ്യായ. ശ്രീ ശുക ഉവാച. അഥ സർവഗുണോപേത കാലപരമശോഭന യർഗേവാജനജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠപുരഗ്രാമോരജാകരാ നദ്യപ്രസന്നസലിലാഹൃദാ ജലരുഗശ്രിയ ദ്വിജാണികുലസന്നാദസ്തവകാവനരാജയാ ഭവോ വായുസുഖസ്പർശ പുണ്യഗന്ധവഹശുചി അഗ്നയശ്ച ദ്വിജാദീനാം ശാന്താ തത്ര സമിന്ധതാം മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരഗൃഹാ ജായമാനേ ജലേ തസ്മിൻ നേതുർദുന്ദുഭയോ ദിവി ജഗുക്കിന്നരഗന്ധർവാസ്തുഷ്ടുഭുः സിദ്ധചാരണാ വിദ്യാധര്യശ്ച തദൃതോ അപ്സരോഭിः സമം തദാ ഭുജുർമുനയോ ദേവാ സുമനാംസി മുദാന്വിതാ മന്ദം മന്ദം ജലധരാ ജഗർജ്വലനുസാഗരം നിശീഥേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാം ആവിരാസീർയഥാ പ്രാച്യാം ദിശേന്ദുരിവ പുഷ്കല തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുന്തളത്തുഷാപരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചങ്കദകങ്കണാദിഭിർവിരോചമാനം വസുദേവ ഐക്ഷതാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാകൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത.
കൃഷ്ണ ജയ ജയ ഭാഗവത. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി. ദേശോയം ക്ഷോഭരഹിതഃ സജ്ജനാഃ സന്തു നിർഭയാഃ. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും ഇരിക്കൂ. എല്ലാവരും ഇരിക്കുക. ഇവിടെ.